ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മളപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയാണ് നല്ല ഭംഗിയുള്ള നെക്ലസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പേളിൻ്റെ കമ്മലുകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അതിന് മുൻപ് പത്ത് ശതമാനത്തിൻ്റെ ഡിസ്കൗണ്ട് നാളത്തെയും കൂടി ഓഫറുള്ളൂ. അപ്പോൾ മാക്സിമം പർച്ചേസ് ചെയ്യാത്തവരൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നാളെ സൺഡേ ആണ്, നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്, ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും, അത് മറക്കാണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള പേളിൻ്റെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. റൂബിയും പേളാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ഒട്ടും ഹെവി ആയിട്ടുള്ള ഒരു സൈസിലല്ല വന്നേക്കണത്, ഒരു മീഡിയം സൈസിലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ സെയിം പേള് മാത്രം വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം. നല്ല ഭംഗിയുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നെക്ലസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ നെക്ലസ് വന്നേക്കണത്. നമ്മുടെ കയ്യിൽ ഇതിനെക്കാട്ടും കുറച്ചുകൂടി വ്യത്യാസമുള്ള ഒരു മോഡലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ലേ, ലെയർ മാല ഗ്രീനിൻ്റെയും റെഡിൻ്റെയും. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചുകൾ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വെച്ചിട്ടാണ് കേട്ടോ. ഇതുപോലത്തെ രണ്ട് രണ്ട് കുറേ കളറുകളിൽ വരുന്നുണ്ട്, രണ്ടാഴ്ച വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കളർ ചേഞ്ചാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ ഞാൻ രണ്ടാഴ്ച വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ പെട്ടെന്ന് തന്നെ. കണ്ടോ, നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള പല കളറുകളിലാണ് കേട്ടോ വരുന്നത്. ഇതിനൊക്കെ ലെയറുകളും ചേഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏത് ലെയറാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. നന്നായിട്ടില്ലേ കളറുകൾ കാണാനായിട്ട്? ചിലതിന് താഴ്ഭാഗത്ത് ഗോൾഡിൻ്റെ മുത്തുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഇതിന് അങ്ങനെ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ എങ്ങനത്തെ മോഡലാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇത് സിക്സ് ലെയർ വരുന്ന ഒരു മോഡലാണ്. ലെയറുകൾ ഇങ്ങനെ കൂടുമ്പോഴാണ് കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭംഗി വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു സ്റ്റഡാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ളൊരു മോഡലാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ബോക്സ് ലെയറുമേ ഇതുപോലത്തെ റെഡ് ക്രിസ്റ്റൽ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റും റൂബിയും വന്നിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വലിപ്പത്തിൽ തന്നെയാണ് വന്നേക്കണത്. അടിപൊളിയായിട്ടുള്ള നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ. സൂഫി മോഡലാണ് വന്നേക്കണത്. വന്നേക്കണത് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ല? നല്ല സിമ്പിളായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ്. അപ്പോൾ പത്ത് ശതമാനം ഇപ്പോൾ ഓഫറുള്ളതുകൊണ്ട് തന്നെ നെക്ലസ് ഒക്കെ മേടിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. വന്നേക്കണത് സൂഫിയിൽ ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒത്തിരി പേര് ഈ സൂഫിയുടെ മോഡലുകൾ ചോദിക്കാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, നമ്മൾ കുറച്ച് നാൾ മുമ്പ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു സൂഫിയുടെ ഓവൽ ഷേപ്പിൽ സൂഫി വരുന്ന മോഡൽ റെഡിൽ, അതൊക്കെ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവണ ഒരു മോഡലാണ് കേട്ടോ. ഇപ്രാവശ്യം വന്നേക്കണത് ഹാർട്ടിലാണ് വന്നേക്കണത്. അപ്പോൾ ചോദിച്ചിട്ട് കിട്ടാത്തവരൊക്കെ ഇതുപോലത്തെ മോഡലൊന്ന് സെലക്ട് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. കഴിഞ്ഞ മോഡൽ നമുക്ക് ഓവൽ ഷേപ്പ് ഞാൻ സൂഫിയിൽ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ല, അതിൽ ഗ്രീൻ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഡിസൈനിൽ രണ്ട് കളർ ചേഞ്ചിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നടുവിൽ റൂബി സ്റ്റോൺ വെച്ചുള്ള ഒരു മോഡലാണ്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഡിസൈൻ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. റൂബിയും അതുപോലെ തന്നെ ഗ്രീനും വൈറ്റും, അതായത് മൾട്ടി കളറിലാണ് കേട്ടോ ഈ നെക്ലസ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ. നമ്മൾ നേരത്തെ വൈറ്റും റൂബിയും കൂടിയിട്ടുള്ള കളർ കോമ്പിനേഷനിൽ കാണിച്ചില്ലേ ഒരു ഡിസൈൻ, അതിൻ്റെ തന്നെ സെയിം വൈറ്റ് മാത്രമായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള മാലയാണ് കേട്ടോ. ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ്. റൂബിയുടെ ഒരു സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ട് നമുക്കൊരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ ഇതുപോലത്തെ ഒരു പാദസരമാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. ഡിസൈൻ വർക്കായാലും നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ മാറ്റിലാണ് വന്നേക്കണത്. കുറ്റിയും കുളത്തൊക്കെ കണ്ടോ, നല്ല ഗോൾഡ് പോലെ തോന്നുന്ന ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. പുതിയതായിട്ട് വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ ഈ പാദസരം. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡൽ മാലയാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ നേരത്തെ കാണിച്ചില്ലേ കുറച്ചും കൂടി ലോക്കറ്റ് വലിപ്പമുള്ളൊരു ടൈപ്പ്, അതിനെക്കാട്ടും കുറച്ചും കൂടി വലിപ്പം കുറഞ്ഞിട്ടുള്ള ലോക്കറ്റ് ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിയൊക്കെ സെയിം ആണ് വന്നേക്കണത്. ബാക്കിലേക്ക് ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. ലോക്കറ്റിൻ്റെ ഭാഗം കൊണ്ട് കുറച്ചും കൂടി ഒതുക്കുള്ളൊരു ടൈപ്പിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. Green stone green stone work വന്നിട്ട് സൈഡിൽ ഗോൾഡിൻ്റെ ഡിസൈൻ ആയിട്ടുള്ള ഒരു മോഡലാണ്. കമ്മലും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതാണ് കേട്ടോ. ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.